Good morning. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കോക്കനട്ട് റൈസാണ്, തേങ്ങാ സാദം. അത് റേഷനരി കൊണ്ട്. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, അല്പം നെയ്യ് വിടുക. ചൂടായി വരുമ്പം കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, ജീരകം ഇത്രയിട്ട് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇടുക. അതും മൂത്ത് കഴിയുമ്പം കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും കശുവണ്ടിയോ കപ്പലണ്ടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. നട്ട്സ് ഇട്ടിളക്കി, കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ അത് വിടാം. ഇതെല്ലാം ഇട്ടിളക്കി അതിലേക്ക് നമ്മൾ ഒരു തേങ്ങ, അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അത് വിടുക. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന, കുഴഞ്ഞു പോകാതെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിടുക. റേഷനരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. അത് ഇട്ടിളക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇത് ഇത്രയേ ഉള്ളൂ. കോക്കനട്ട് റൈസ് റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഫുഡാണ്. ഒരു അച്ചാറ് മാത്രം മതി, മാങ്ങ അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറുണ്ടെങ്കിൽ അത് മാത്രം മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.